ചാലോട് ഗോവിന്ദാംവയൽ മഹാവിഷ്ണു ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. കാനറ ബാങ്ക് അസിസ്റ്റന്റ് ജനറൽ മാനേജർ V K Srikanth ഉദ്ഘാടനം ചെയ്തു. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ കെ പി സുജേഷ് അധ്യക്ഷനായി.
അതായത് ക്ഷേത്രത്തോടനുബന്ധിച്ച് എപ്പോഴും കലയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തോട് ചേർന്നാണ് ഈ കല വളർന്നു വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഈ കലോത്സവ പരിപാടിയിലും വിവിധ തരത്തിലുള്ള ക്ഷേത്രകലകൾക്കും മറ്റു നാടോടി, മറ്റു നമ്മുടെ നാടൻ കലകൾക്കുമൊക്കെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം ആഘോഷങ്ങളുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഒരുമയും സൗഹൃദവും സാഹോദര്യവും വളർത്തിയെടുക്കുന്നത് ഇത്തരം ആഘോഷങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അതുപോലെ നമ്മുടെ ഈ കലാ സാംസ്കാരിക പൈതൃകം, അന്യം നിന്ന് പോകുന്ന കലകൾ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും അതുപോലെ നമ്മുടെ പൈതൃകം പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനും ഇത്തരം ആഘോഷങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഡോക്ടർ വിജയൻ ചാലോട് മുഖ്യപ്രഭാഷണം നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഷിജു, കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K V Sheeja, advocate Keshava Marar, E V G Nambiar, M T Prakashan, K E Sreeja, K Pratheesh, Raj Theroor, C H Valsalan, K P Murali എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.